സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാക്കണേ. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാക്കണേ. നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാ. ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാ വന്നിടുന്നേ ഞാൻ ഇന്നു മോദമായ. എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യോനയുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തെ ആസ്പദമാക്കി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞ യോനയുടെ ചില വിഷയങ്ങൾ ഓർക്കുവാൻ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ നല്ലൊരു പങ്കും ആൾക്കാരും പറയാറുള്ള ഒരു വാചകമാണ് എന്തിന് ജീവിക്കുന്നു, ഇതിലും ഭേദം മരിക്കുന്നതെന്ന്. ജീവിതത്തിൽ നിരാശകളും ഭാരങ്ങളും വരുമ്പോഴും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ പറയുന്ന കാര്യമാണ് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് നല്ലതെന്ന്. ഇതിലൊട്ടും വ്യത്യസ്തമായിരുന്നില്ല പ്രവാചകനായ യോന. നിനവേ പട്ടണക്കാരുടെ പാപങ്ങൾ വർദ്ധിച്ചു വരികയും അവരുടെ ക്രൂര വിനോദങ്ങളിലൂടെ ദേശവാസികൾ സന്തോഷം കൈക്കൊള്ളുകയും ചെയ്യുന്ന മൂലം ദൈവം അവരെ ദേശത്ത് നശിപ്പാൻ പോകുന്നു എന്നുള്ള വാർത്ത അറിയിപ്പാൻ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് യോന. എന്നാൽ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കാതെ തർശീശിലേക്ക് പോകാൻ കപ്പൽ കയറി താഴത്തെ തട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന യോന അറിഞ്ഞില്ല ദൈവം അവനിൽ ജി പി എസ് ഘടിപ്പിച്ചിട്ടാണ് വിട്ടതെന്ന്. അവൻ്റെ ഓരോ ചലനങ്ങളും ദൈവം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ യോന യാത്ര ചെയ്യുന്ന കപ്പലിനെ ഒളിച്ചു കളവാൻ ദൈവം തീരുമാനിച്ചു. നിനവേക്കാരെ രക്ഷിപ്പാൻ യോനയെ തന്നെ വിട്ടുവെങ്കിലേ സാധിക്കുകയുള്ളൂ എന്ന് ദൈവം കണ്ടിരുന്നു. നിനവേക്കാർ ആരാധിച്ചുകൊണ്ടിരുന്ന രണ്ട് ദൈവങ്ങളുടെ പേരിന് സമാനമായ പേരാണ് യോന എന്നുള്ളത്. നിനവേക്കാർ ആരാധിച്ചിരുന്ന പർവ്വതദേവൻ യൂനസും അവരുടെ മത്സ്യദേവൻ ഓനസും ആയിരുന്നു. അതിനോട് സാമ്യമായ പേരാണല്ലോ യോനയുടേത്.
കപ്പൽ യാത്രക്കാരും കപ്പൽ പ്രമാണികളും എല്ലാം യോനയെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോഴൊക്കെ യോനയുടെ സാക്ഷ്യം, ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഭജിച്ചു വരുന്നുവെന്ന് പറഞ്ഞു. അതിനർത്ഥം കാറ്റും കടലും ഇരച്ചുയർന്നാലും അതിനെ ശാന്തമാക്കുവാൻ കഴിവുള്ള ദൈവത്തെയാണ് ഞാൻ ഭജിക്കുന്നതെന്ന്. കപ്പൽ യാത്രക്കാർ അവരവരുടെ ദൈവങ്ങളെ എടുത്ത് പ്രാർത്ഥിച്ചിട്ടും കപ്പലിൻ്റെ ഉലച്ചിലിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് രംഗം അവസാനിക്കുന്നില്ല. യോന കയറിയ കപ്പൽ പോകുന്നത് തർശീശിലേക്കാണ്. പക്ഷേ ദൈവത്തിന് യോനയെ അയക്കേണ്ടത് നിനവേയിലേക്കുമാണ്. യാത്രക്കാരെല്ലാവരും ചീട്ടിട്ടു ആരുടെ നിമിത്തമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. യോനയുടെ നിമിത്തമെന്ന് അവർ കണ്ടെത്തി. യോനയെ യോനയുടെ നിർദ്ദേശപ്രകാരം അവർ കടലിലേക്ക് എറിയുവാനിടയായി തീർന്നു. ഇവിടെ ദൈവം ഒരു ട്രാൻസ്ഫർ ഒരുക്കി കപ്പലിൽ നിന്നും മത്സ്യമാകുന്ന കപ്പലിലേക്ക് യോനയെ കയറ്റി നിനവേയിലേക്ക് അയച്ചു. ദൈവത്തിൻ്റെ ആജ്ഞയായതിനാൽ മത്സ്യത്തിന് അതിന് യാതൊരു വ്യത്യാസവും വരുത്തുവാൻ തക്കവണ്ണം ഇടയായില്ല. കൃത്യസമയത്ത് തന്നെ നിനവേയുടെ തീരത്ത് യോനയെ ഛർദ്ദിച്ചു മത്സ്യം. നോക്കി നിന്നവർ കണ്ടത് അവരുടെ മത്സ്യദേവൻ ഒരു പ്രവാചകനെ അവരുടെ ദേശത്ത് അയച്ചിരിക്കുന്നു. ഒരു മനുഷ്യനെ നേരത്തെ ഇങ്ങനെ അവരുടെ ദേവൻ കൊണ്ടുവന്ന ചരിത്രമില്ല. എവിടെയാണ് താൻ ആയിരിക്കുന്നതെന്ന് പോലും ഒരു എത്തും പിടിയും ഇല്ലാതെ യോന തീരത്ത് ഇരിക്കുമ്പോഴാണ് മൂന്ന് ദിവസത്തെ മത്സ്യത്തിൻ്റെ വയറ്റിലായിരുന്നതിനാൽ റൂട്ട് അത്ര പരിചയവുമില്ല. അപ്പോഴാണ് ദൈവശബ്ദം കേട്ടത്, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്നത് പ്രസംഗിക്കുക. യോന അപ്രകാരം ചെയ്തു. ദേശം മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെട്ടു. ദൈവം പറഞ്ഞ ശിക്ഷാവിധിയിൽ നിന്നും ദൈവം പിന്മാറി. ഇത് യോനയ്ക്ക് അനിഷ്ടമായി തോന്നി. എൻ്റെ പ്രസംഗത്തിന് അല്ലെങ്കിൽ എൻ്റെ പ്രവചനത്തിന് എന്ത് പ്രസക്തി? യോന ദൈവത്തോട്, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടാണ് ഞാൻ തർശീശിലേക്ക് ബന്ധപ്പെട്ട് ഓടിയത്. നീ അനുതപിക്കുന്ന ദൈവമെന്ന് ഞാൻ അറിഞ്ഞു. അതിനാൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ നടക്കാതെ പോകുമ്പോൾ ഇതുപോലെയൊക്കെ നാം പറഞ്ഞു പോയിട്ടില്ലേ? എന്നാൽ അത് നമ്മുടെ സ്വാർത്ഥതയാണ്. ജീവിതത്തിൽ പലപ്പോഴും പലതും വന്ന് ഭവിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കർത്താവ് അവരുടെ ജീവിതത്തെ സഹായിക്കട്ടെ. ദൈവം കൃപയും ക്ഷമയും കരുണയും ഉള്ളവനാണ്. നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് നമ്മോട് പകരം ചെയ്യാത്തവനാണ്. ആകയാൽ നമ്മുടെ ഇഷ്ടമല്ല, ദൈവേഷ്ടം നമ്മളോട് നിവർത്തിച്ച് കാണുവാൻ നിൽക്കണം. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.